ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു അവിടുന്ന് ചെവി ചായ നിലവിളി കേട്ടു ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കര കയറ്റി എന്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു കാൽവെയ്പ്പുകൾ സുരക്ഷിതമാക്കി സങ്കീർത്തന നാൽപ്പതാം അധ്യായം ഒന്നും രണ്ടും വാക്യം ഈ പ്രഭാതത്തിൽ എളിയ പ്രാർത്ഥന സ്നേഹത്താൻ ഞങ്ങളെല്ലാവരെയും പുതപ്പിക്കണമേ ഹാലലു ദൈവമേ ആരാധന യേശു ആരാധന പരിശുദ്ധാത്മാവേ ആരാധന ഹാലുഹ്യ സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയൊന്ന് ശിശു സഹജമായ പ്രത്യാശ കർത്താവെ എന്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല എന്റെ നയനങ്ങളിൽ നിഗളമില്ല എന്റെ കഴിവിൽ കവിഞ്ഞ കാര്യങ്ങളിലും വിസ്മയാമഹമായ പ്രവൃത്തികളിലും ഞാൻ വ്യാപൃതനാകുന്നില്ല മാതാവിന്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എന്റെ ആത്മാവ് ഇസ്രേലെ എന്നേക്കും കർത്താവിൽ പ്രത്യാസപ്പിക്കുക സുർഗസ്തായ ഞങ്ങളുടെ പിതാവെ ഞങ്ങൾക്ക് ഒരു പുതിയ പ്രഭാതം കൂടി നൽകിയ അങ്ങയുടെ അവർണനീയമായ സ്നേഹത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു ശിശുക്കളെ പോലെ സങ്കടങ്ങളിൽ കണ്ണു നിറയ്ക്കുന്നതും സന്തോഷങ്ങളിൽ പുഞ്ചിരി വിടർത്തുന്നതുമായ ഒരു നിഷ്കളങ്കമായ ഹൃദയത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു ബാല്യത്തിൻ്റെ കളങ്കമില്ലാത്ത ഭാവങ്ങളിൽ പലപ്പോഴും എന്റേത് എന്ന പോലെ തന്നെ എനിക്ക് പ്രിയപ്പെട്ടവരുടെ സങ്കടങ്ങളും എന്നെ കണ്ണീരണിയിച്ചു മറ്റുള്ളവരുടെ സന്തോഷങ്ങളോടൊപ്പം ചേർന്ന് ഞാനും ആഹ്ലാദിച്ചിരുന്നു എന്നാൽ പ്രായവും പക്വതയും എത്തിയപ്പോൾ പലപ്പോഴും നേടിയതിനേക്കാൾ വലതിനു വേണ്ടി ഞാൻ ആഗ്രഹിച്ചു തുടങ്ങിയപ്പോൾ ചുറ്റുമുള്ള സന്തോഷങ്ങളൊന്നും എന്നെ സ്പർശിക്കാതെയായി സങ്കടങ്ങളെ പുറത്തേക്ക് ഒഴുക്കാൻ അനുവദിക്കാതെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ തടഞ്ഞു നിർത്താൻ ഞാൻ ശീലിച്ചു തുടങ്ങി അങ്ങനെ സ്വയം എന്റെ തന്നെ മുൻപിലും മറ്റുള്ളവരുടെ മുൻപിലും മുഖമൂടി അണിഞ്ഞ് ജീവിക്കാൻ ഞാൻ പഠിച്ചു സ്നേഹപിതാവെ ശിശുക്കളെ പോലെ എളിമപ്പെടുന്നവർക്ക് സ്വന്തമാകുന്ന ദൈവരാജ്യം അവകാശപ്പെട്ട് നിഷ്കളങ്കമായ ഒരു ഹൃദയഭാവം എനിക്ക് നൽകിയാൽ വേണമേ അപ്പോൾ എന്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ തന്നെ എന്റെ ജീവിതത്തിലും എന്നും നിറവേറുക തന്നെ ചെയ്യും ഒന്ന് സാമൂഹ്യൻ പത്താം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നു അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും മറ്റൊരു മനുഷ്യനായി നീ മാറും ഈ വചനയത്തിന്റെ ശക്തി ഞങ്ങളിൽ നിറയ്ക്കണമേ അമ്മേ ദൈവ മാതാവി സകല മാലാഹമാരെ വിശുദ്ധരും ഞങ്ങൾക്കായി ഈശോയോട് മാധ്യസം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വര